Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. ഓക്കെ, പ്രശ്നങ്ങളെന്നല്ല, നിങ്ങൾ ഏതൊരു റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഓക്കെ, അത് നിങ്ങളുടെ ഒരു ഡിവൈൻ കണക്ഷനായിട്ട് വന്നതാണോ അല്ലെങ്കിൽ ഡെസ്റ്റിനി വൈസുള്ളൊരു ബന്ധമാണോ എന്നുള്ള കുറച്ച് സൈനുകൾ ആണ് ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. നിങ്ങളിത് യൂണിവേഴ്സ് കൊണ്ട്, നിങ്ങളിത് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങളിത് അറിയണം. നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പേഴ്സൺ എത്തരത്തിലുള്ളൊരു പേഴ്സൺ ആണ്, അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്, ഇതൊരു divine connection ആണോ, അല്ലെങ്കിൽ ഞാൻ ഡിവൈൻ, അതായത് ഞാൻ നിങ്ങളിലേക്ക് തന്നിട്ടുള്ളൊരു കണക്ഷനാണ്, അത് നിങ്ങളായിട്ട് വിട്ട് കളയേണ്ടതല്ല, അല്ലെങ്കിൽ അവരായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ വിട്ടു പോകുന്നതല്ല, എന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ കണക്റ്റഡ് ആകുന്നതുമല്ല. It's purely divine പ്ലാനോടുകൂടി മുമ്പോട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതങ്ങനെ divine connection ആണോ അല്ലയോ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സൈനുകൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാം ഇത് നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് divine connection ആണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാര്യങ്ങളെല്ലാതും ഞാൻ ഇപ്പോൾ പറയുന്ന ഒരു അഞ്ചാറ് സൈനുകൾ പറയും, അതെല്ലാം നിങ്ങൾക്ക് കണക്റ്റഡ് ആവണമെന്നില്ല. ഓക്കെ, അതിലേതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം. പിന്നെ നിങ്ങൾക്ക് ടാരറ്റ് റീഡിങ്, പേഴ്സണൽ റീഡിങ്ങിൽ ചെക്ക് ചെയ്യാവുന്നതാണ് ഇത് divine connection ആണോ, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്കിത് വിട്ടിട്ട് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന പോലെ നിങ്ങൾക്ക് അവഗണിച്ച് നിങ്ങളെ തള്ളിക്കളയാൻ, അവരുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ തള്ളിക്കളയാനായിട്ട് പറ്റുമോ എന്നുള്ള കാര്യം. കാരണം divine connection ആണെങ്കിൽ അവിടെ ഒരു ഉദ്ദേശമുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ, അതായത് കണ്ടുമുട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്പാർക്ക് എന്തെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും എന്നല്ല, ചില വ്യക്തികൾക്ക്. അല്ലെങ്കിൽ കണ്ടുമുട്ടി പരിചയപ്പെട്ട് ഒന്ന് പരിചയത്തിലായി വരുന്ന സമയത്ത് ഇവർ എൻ്റെ ആരോ ആണ്, അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തോ എനിക്ക് ഒരു നിയോഗമുണ്ട് ഈ ഒരു ജന്മം, അല്ലെങ്കിൽ എവിടെയോ കണ്ടുപോലത്തെ പരിചയം, അല്ലെങ്കിൽ എവിടെയോ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾ പറയുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അത് മുമ്പ് എപ്പോഴോ പറഞ്ഞു പോയിട്ടുള്ളത്. നിങ്ങൾ ചിലപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കാം ഈ വ്യക്തിയുടെ അടുത്തിട്ട് ഈ ഒരു കാര്യം സംസാരിക്കുന്നത്, പക്ഷെ മുമ്പ് എപ്പോഴോ നിങ്ങൾ പറഞ്ഞ് കഴിഞ്ഞിട്ടുള്ള എന്തൊക്കെയോ പോലെ തോന്നുന്നു. അങ്ങനത്തെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് കാണാൻ പറ്റും. ആൻഡ് ഭയങ്കരമായിട്ടുള്ളൊരു അവിചാരികമായിട്ടുള്ള കുറേ എന്താ പറയുക, സ്വപ്നങ്ങൾ കാണുക, ഈ വ്യക്തിയെ കണക്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ ഒട്ടും എന്താ പറയുക, ആ ഒരു സ്വപ്നം എടുത്ത് നോക്കുമ്പോൾ ഒട്ടും കണക്ഷൻ കാണുന്നുണ്ടായിരിക്കില്ല. ഇതെന്താ ഇങ്ങനത്തെ സ്വപ്നമൊക്കെ കാണണേന്ന് നിങ്ങൾ വിചാരിക്കും. ഒട്ടും കണക്റ്റഡ് അല്ലാത്ത ഏറെക്കുറെ ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സ്വപ്നങ്ങൾ നിങ്ങൾ വിത്തിൻ എ സെക്കൻഡ്സ് പല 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 കാര്യങ്ങളായിട്ടിങ്ങനെ കാണുക. അത്തരത്തിലുള്ളൊരു സൈനുകളാണ് ഇതൊരു divine connection എന്നുള്ളത്. അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഇരുന്നിട്ട് ആരോ പറയുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. അത് ചിലപ്പോൾ നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഒരു ഇൻഫർമേഷൻ ആയിരിക്കും, this is your person, this is your person എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ തോന്നും പലപ്പോഴും. അതൊരു ഇൻസ്റ്റൻറ്റ് കണക്ഷൻ. അതായത് ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഒരുപാട് കാലമൊന്നും വേണ്ടി വന്നിട്ടുണ്ടായിരിക്കില്ല. കുറച്ച് സമയം, കുറച്ച് ദിവസത്തെ പരിചയമാണെങ്കിൽ പോലും ജന്മങ്ങളായിട്ട് അറിയാവുന്നവരെ പോലെ നിങ്ങൾക്ക് ആയിപ്പോവും. ചില വ്യക്തികൾക്ക് അതൊരു സോൾ അതായത് സോൾ ഫാമിലി കണക്ഷനും കൂടെ പറയാം. സോ അതൊരു divine connection ആയിരിക്കും. ഓക്കെ, ആൻഡ് ഈ ഒരു വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ള ഒരു പ്യുവർ ആൻഡ് അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു ലവ് ആയിരിക്കും. നിങ്ങൾ അവരിൽ നിന്നും സ്നേഹമല്ലാതെ ഇങ്ങോട്ടേക്ക് ഒന്നും പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ളൊരു കണക്ഷൻ ആയിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ജന്മം പല വ്യക്തികളെയും ഡീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ തന്നെയായിട്ട്. നിങ്ങൾ ഓൾറെഡി മാരീഡ് ചെയ്തവരായിരിക്കണം. ഓക്കെ, അവരും മാരീഡ് ചെയ്ത വ്യക്തിയായിരിക്കണം. എങ്കിൽ പോലും അവരുടെ പാർട്ട്നേഴ്സിനോടോ അവരുടെ മക്കളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിനെക്കാട്ടിയും കൂടുതലായിട്ടുള്ളൊരു അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹം, ഒരു ഡിപ്പെൻഡൻസി, സോളിൽ, നിങ്ങളുടെ സോളിന് ആ സോളിനോട് ഭയങ്കരമായിട്ടുള്ളൊരു ഡിപ്പെൻഡൻസി അവിടെ ഉണ്ടായിരിക്കും. അതാണ് പ്യുവർ ആൻഡ് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത്. സോ അത്തരത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോളാം, this is the divine connection. Okay, അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രഷർ എടുക്കാതെ തന്നെ അതൊരു പ്യുവർ ആയിട്ടുള്ളൊരു കണക്ഷനായിട്ട് മാറി. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യാനായിട്ട് റെഡി ആയിരിക്കും. ലൈക്ക് അവരാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജീവനും കൊടുക്കും. നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിലും ആരുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരെക്കാളും കൂടുതലൊരു ഇമ്പോർട്ടൻസ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലെങ്കിലും അവരുടെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഭയങ്കര ബാഡായിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ എന്തും നിങ്ങളുടെ എന്താ പറയുക വീട് വരെ പണയം വെച്ച് കാശ് കൊടുക്കാനായിട്ടും നിങ്ങൾ റെഡി ആയിരിക്കും. ഓക്കെ, അതൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു. ബാക്കി ആര് ചോദിച്ചാലും നിങ്ങൾ ചിലപ്പോൾ കൊടുക്കണ്ടായിരിക്കില്ല. അത് ഒന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ സിസ്റ്ററോ അല്ലെങ്കിൽ നിങ്ങളെ ബ്രദറോ ഒക്കെ ചോദിക്കുമ്പോൾ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒഴിയും. പക്ഷേ ഈ ഒരു വ്യക്തി ആ ഒരു സമയത്ത് അറ്റ് the same time അവർ വന്ന് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ കൊടുക്കും. അതാണ് ഒരു എക്സാമ്പിൾ പറയാനായിട്ട്. മൂന്നാമത്തെ ഒരു സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lots of universal signs like angel number, butterflies and white feather. Angel number എന്ന് പറയുമ്പോൾ അത് 111 222 333, അത് മുതൽ അത് ഒരു നമ്പർ ആയിരിക്കില്ലേ ചില വ്യക്തികൾ കാണിക്കുന്നത്. ഒന്ന് മുതൽ എല്ലാ നമ്പേഴ്സും അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നുണ്ടായിരിക്കും. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ കൺമുമ്പിലേക്ക് വരുന്നതായിരിക്കും, നിങ്ങളായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് പോയിട്ട് നോക്കുന്നതായിരിക്കില്ല.
അവിടെ ഭയങ്കരമായിട്ട് നിങ്ങളൊരു നമ്പേഴ്സിനെ കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രകൃതി ഒരുപാട് യൂണിവേഴ്സൽ സൈനുകൾ കാണിച്ചുകൊണ്ടിരിക്കും. ലൈക്ക് ഇപ്പോൾ തൂവല് തന്നെ രണ്ടെണ്ണമായിട്ട് കാണുക, അല്ലെങ്കിൽ രണ്ട് പക്ഷികൾ ഒരുമിച്ച്, ഇപ്പോൾ രണ്ട് മൈന എന്നൊക്കെയുള്ള പറയണ പോലെ തന്നെ രണ്ട് മൈനകൾ, അല്ലെങ്കിൽ അതായത് രണ്ട് പ്രാവുകൾ, ബട്ടർഫ്ലൈസ്. ആ ബട്ടർഫ്ലൈസിനെ തന്നെ ഒരുപാട് എന്താ ഡ്രാഗൺ ഫ്ലൈസിനൊക്കെ കാണുവാണെങ്കിൽ അത് ചേഞ്ചസിനെയാണ് സൂചിപ്പിക്കുന്നത് ബട്ടർഫ്ലൈസ്. ആൻഡ് നല്ല white colour butterfly, blue colour butterflies വളരെ എന്താ പറയുക നല്ല ഒരു സൈനാണ് ഫ്രം the യൂണിവേഴ്സിൽ നിന്നും. ഇത് നിങ്ങളുടെ അത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളാം, this is your divine partner. അതായത് നിങ്ങൾ ഓൾറെഡി മാരീഡ്. അതായത് ഈ ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ബ്ലൂ കളറിലുള്ള ബട്ടർഫ്ലൈസിനൊക്കെ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഡിവൈൻലി മാരീഡ് ആയവരാണ് നിങ്ങളുടെ സോളുകൾ തമ്മിൽ. ഓക്കെ, ആൻഡ് വൈറ്റ് ഫെതേഴ്സ്, നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ ഇങ്ങനെ വൈറ്റ് ഫെതേഴ്സ് ഇങ്ങനെ കാണുക, കേൾക്കുക. ആൻഡ് വൈറ്റ് മാത്രമല്ല, റെഡ് ഫെദർ, റെഡ് കളറിലുള്ള ഫെദറൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളാം, this is the signs from the universe. അത് ചില സമയങ്ങളിൽ പ്രകൃതി നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഓരോ സൈനുകൾ ഇട്ട് തരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് റയറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത്തരത്തിലൊന്നും നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അത് മാത്രമല്ല, ഇതിലൂടെ ഈ ഒരു കണക്ഷനിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് എന്താ സ്പിരിച്വലി ഉള്ള കാര്യങ്ങളിലേക്ക് ഒരുപാട് അറിവുകൾ വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾ ഈ യൂണിവേഴ്സൽ നമ്പേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് തുടങ്ങും. സോ അങ്ങനെയുള്ളൊരു സ്റ്റാർട്ടിങ്ങിലൂടെ ആയിരിക്കാം നിങ്ങൾക്ക് പലതരത്തിലുള്ള ഇൻഫർമേഷൻസും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇൻഫർമേഷൻസൊക്കെ കിട്ടുന്നുണ്ടായിരിക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ പറയുന്ന ടാരറ്റ് റീഡിങ് കാണുന്നുണ്ടായിരിക്കുക, അങ്ങനെ കുറേ മാനിഫെസ്റ്റേഷൻ, സ്പെൽ വർക്കിൻ്റെ ടെക്നിക്സ്, സ്പിരിച്വലി അങ്ങനെ പല കാര്യങ്ങൾക്കും നിങ്ങൾ അറിവുകൾ നേടാൻ, നിങ്ങളുടെ സോൾ സ്പിരിച്വലി അവേക്കണിങ് ആവുക, ആ ഒരു ദൈവത്തിലേക്ക് കൂടുതലായിട്ട് നിങ്ങൾ പണ്ടും ദൈവത്തെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോകുന്നുണ്ടായിരിക്കും, നിസ്കരിക്കുന്നുണ്ടായിരിക്കും, ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അതല്ല, പക്ഷെ അതിനെക്കാട്ടിയും കുറച്ചുകൂടെ നിങ്ങൾ അടുക്കുന്നുണ്ടായിരിക്കും. ആ സ്പിരിച്വലിയുള്ള നിങ്ങൾക്കറിയാത്തതായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ ഇതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ മാനിഫെസ്റ്റേഷൻ എന്താണ്, സ്പെൽ വർക്ക് എന്താണ്, ട്വിൻ ഫ്ലെയിം ജേണീനെ കുറിച്ച് നിങ്ങൾ അറിയും. അത് ഏതൊരു ഡിവൈൻ കണക്ഷനിൽ നിൽക്കുന്ന വ്യക്തികൾ, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആവണമെന്നില്ല, ആ ഒരു ഡിവൈൻ കണക്ഷനിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു ട്വിൻ ഫ്ലെയിം ജേണീനെ കുറിച്ച് അറിയാനായിട്ട് ഇടവരും. ഓക്കെ, ആൻഡ് ഒട്ടുമിക്ക ഇങ്ങനെയുള്ളൊരു ബന്ധങ്ങളും ആദ്യം ഭയങ്കര കണക്ഷൻ ആവുകയും ആ ഒരു കണക്ഷനിൽ നിങ്ങൾ എല്ലാ തരത്തിലും അടുക്കും. ഓക്കെ, ഇമോഷണലി, ഫിസിക്കലി എല്ലാ തരത്തിലും നിങ്ങൾ അടുക്കും ഈ ഒരു പേഴ്സണായിട്ട്. നിങ്ങളുടെ ആരുമല്ലാന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ കൊണ്ട് നിങ്ങൾക്ക് പറ്റില്ല, അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് അടുക്കുകയും പിന്നീട് അവിടെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ട്ണർ അവിടെ വല്ലാതെ ഓപ്പോസിറ്റ് വൈബ്രേഷനിലാകും. ടോക്സിസിറ്റി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടിയിട്ട് വരും. ഒട്ടും തന്നെ നിങ്ങൾ പോലും വിചാരിച്ചാൽ പോലും അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. എപ്പോഴും പ്രശ്നങ്ങൾ, സ്ട്രഗിള്, ഇംബാലൻസ്, ഓപ്പോസിഷൻ എന്നുള്ള രീതിയിലേക്ക് ആവുകയും പിന്നീട് തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് വരിക, ആ തേർഡ് പാർട്ടീൻ്റെ നെയിം ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടേക്ക് കാണുക, അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടി കണക്ഷൻസ് ആലോചിച്ചിട്ട് ഒരുപാട് വിഷമിക്കുക, പിന്നെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് വരിക, ഡിപ്രഷൻ, ഭയം, ഉറക്കമില്ലായ്മ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് ഭയങ്കരമായിട്ടുള്ളൊരു റണ്ണർ ചേസർ. അത് ട്വിൻ ഫ്ലെയിം ജേണിയിലല്ല, ട്വിൻ ഫ്ലെയിം ജേണിയിൽ മാത്രമല്ല, അതൊരു divine connection ആണെങ്കിൽ അവിടെ ഒരു റണ്ണർ ചേസർ ഇതിലുണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ പേഴ്സൺ അവിടെ ഓടിക്കൊണ്ടിരിക്കും, നിങ്ങളവിടെ എന്താ പറയുക ചേസ് ചെയ്തുകൊണ്ടിരിക്കും ആ ഒരു പേഴ്സണെ. ആ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് അടുപ്പിക്കാനായിട്ട്. ആ സമയത്താണ് നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വലി നിങ്ങളുടെ സോള് അവിടെ എൻലാർജ് ആകുന്നത്. എങ്ങനെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നു, അത് നിങ്ങൾക്ക് അവിടെ നിന്നാണ് നിങ്ങളിൽ അഡ്രസ്സ് ചെയ്യാത്ത പല കാര്യങ്ങളും ഈ ഒരു ബന്ധം വഴി നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്തൊക്കെ നേടാനായിട്ട് സാധിക്കും, നിങ്ങളെന്ന വ്യക്തിക്ക് നിങ്ങളുടെ ഈ ഒരു സോളിന്, സോൾ പർപ്പസിലൂടെ നിങ്ങൾക്ക് ഈ ഒരു divine connection നിൽക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതെല്ലാം നേടിയെടുക്കാനായിട്ട് പറ്റും. അത് ഇതൊരു പാലമാണ് നിങ്ങൾക്ക് എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ടീച്ചിങ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നടക്കുന്നത്. നിങ്ങളപ്പോഴാണ് ഈ പറയുന്ന മാനിഫെസ്റ്റേഷൻ, സ്പെൽ വർക്ക്, മന്ത്രാസ് എന്തൊക്കെ ചെയ്താൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അതങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നിങ്ങളുടെ സ്പിരിച്വലി ഉള്ളൊരു അവേക്കണിങ് ആണ് അവിടെ ആകുന്നത്. അങ്ങനെ സ്പിരിച്വലി അവേക്കണിങ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ സോളിന് നേടാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യവും ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കില്ല. അതാണ് one of the purpose divine കണക്ഷൻ്റെ തന്നെ. ഓക്കെ, അതിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ് divine connection. അപ്പോൾ ആ divine connection ഒരിക്കലും എന്താ പറയുക, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല പോകുക, ഡിവൈൻ അവിടെ വിചാരിക്കുന്ന പോലെയാണ് പോകുന്നുണ്ടായിരിക്കുക. സോ അത്തരത്തിലുള്ളൊരു കണക്ഷൻ വരുമ്പോൾ ഈ പറയുന്ന ടോക്സിസിറ്റി കൂടുന്ന ഒരു അവസ്ഥ മുതൽ നിങ്ങളത് ക്ലെൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് ഡിവൈൻ വിഷ്. നിങ്ങളായിട്ട് തന്നെ ആ ഒരു ടോക്സിസിറ്റി അവിടെ ക്ലെൻസ് ചെയ്തിട്ട് എടുക്കണം. ത്രൂ ഹീലിംഗ്, മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അത് ഹീൽ ചെയ്ത് നിങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാൻ നിങ്ങളെടുക്കുന്ന ഇനീഷ്യേറ്റീവാണ് ആ ഒരു ബന്ധത്തിൻ്റെ എന്താ പറയുക തീവ്രത കൂട്ടുന്നത്. ഓക്കെ, സോ ഏറെക്കുറെ ഇതാണ് ഈ ഒരു എന്താ പറയുക divine connection ആണെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുന്ന സിറ്റുവേഷൻസ്. സോ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു divine connection ആണ് എന്ന് മനസ്സിലാക്കിക്കോളാം. ഓക്കെ, ആൻഡ് എല്ലാവരും അതൊരു divine connection ആണ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കല്ല, അത് ചിലവർക്കത് തിരികെ വരും. തിരികെ വരാനായിട്ട് നിങ്ങൾ ചെയ്യണം കാര്യങ്ങൾ അവിടെ, അതിനാണ് ഡിവൈൻ അങ്ങനെയൊരു കണക്ഷൻ ഇട്ട് തരുന്നത്.
എല്ലാവരും divine connection ആണ് എന്ന് പറഞ്ഞത് അങ്ങനെ ഇട്ട് വിട്ടു. ചിലവർക്ക് കാർമികമായിട്ടുള്ള പേഴ്സൺസും ഇതേ രീതിയിൽ തന്നെ വന്ന് കണക്റ്റഡ് ആകും. സോ ആ ഒരു വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും പോകാനായിട്ട് വിധിക്കപ്പെട്ടവരായിരിക്കും. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക, കാര്യങ്ങൾ എന്താണെന്നുള്ളത്. സോ ഇതൊക്കെയാണ് ഏറെക്കുറെയുള്ളൊരു കാര്യങ്ങൾ കേട്ടോ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്തിട്ട് അതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് പേഴ്സണൽ റീഡിങ് നിങ്ങളുടെ എനർജിയിൽ നിങ്ങളുടെ പേഴ്സൻ്റെയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കാം. ഇതൊരു ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു ബന്ധമാണോ, എന്താണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, അവരുടെ സിറ്റുവേഷൻ, അവരിനി തിരികെ വരുന്നതാണോ, ഈ ഇതിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറൊക്കെ നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ tata, bye bye, see you.